മുൻപ് നമ്മുടെ രാജ്യമായ ഇന്ത്യയുടെ ഭാഗമായിരുന്നതും ഇപ്പോൾ നമ്മുടെ അയൽരാജ്യവുമായ പാകിസ്ഥാൻ ഒരു പ്രത്യേകതയുണ്ട്. മത അടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ട ആദ്യ രാജ്യമാണ് പാകിസ്ഥാൻ. അവിഭക്ത ഇന്ത്യയുടെ ഭാഗമായിരുന്ന ഈ പ്രദേശം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം ഇന്ത്യ വിഭജനത്തിലൂടെ ബ്രിട്ടീഷുകാരിൽ നിന്നും സ്വാതന്ത്ര്യം നേടിയാണ് പാകിസ്ഥാൻ എന്ന രാജ്യം നിലവിൽ വന്നത്. ജനസംഖ്യാടിസ്ഥാനത്തിൽ ഇന്ന് ആറാം സ്ഥാനത്താണ് ഈ മുസ്ലിം ഭൂരിപക്ഷ രാജ്യം. സ്വാഭാവികമായും നമുക്കറിയാം പാകിസ്ഥാനിലെ ജനസംഖ്യ മുസ്ലിം ഭൂരിപക്ഷ അടിസ്ഥാനത്തിലായിരിക്കും എന്നുള്ളത്. എന്നാൽ ആ രാജ്യത്തു നിന്നും ഒരു ഞെട്ടിപ്പിക്കുന്ന വിവരം പുറത്തു വന്നിരിക്കുകയാണ്. ഏറ്റവും പുതിയ സെൻസസ് കണക്കുകൾ പുറത്തു വന്നതിന് പിന്നാലെ രാജ്യത്തെ മുസ്ലിം ജനസംഖ്യയിൽ നേരിയ കുറവ് വന്നിട്ടുണ്ടോ എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. മാത്രമല്ല, ഹിന്ദുക്കളുടെ ജനസംഖ്യയിൽ വർധനവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് സാമ്പത്തികമായി തകർന്നടിഞ്ഞ നിലയിൽ മുന്നോട്ടുള്ള യാത്ര തുടരുന്ന പാകിസ്ഥാനിൽ നിന്ന് പുറത്തുവരുന്ന ഈ വിവരങ്ങൾ രാജ്യത്തെ മതമൗലികവാദികളുടെ ഉറക്കം കെടുത്തിയിട്ടുണ്ട്. പാകിസ്ഥാനിലെ ഹിന്ദുക്കളും സിഖുകാരും ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷ സമുദായങ്ങളുടെ സ്ഥിതി അതീവ ദയനീയമായിരുന്നു എന്ന വാർത്തകളായിരുന്നു നേരത്തെ പുറത്തു വന്നിരുന്നത്. അതിനിടയിലാണ് രാജ്യത്തെ ഹിന്ദുക്കളുടെ ജനസംഖ്യയിൽ നേരിയ രീതിയിൽ വർധനവ് ഉണ്ടായിട്ടുണ്ട് എന്ന വിവരങ്ങൾ എത്തുന്നത്. ഏറ്റവും പുതിയ സെൻസസ് വിവരങ്ങളനുസരിച്ച് ഹിന്ദുക്കളുടെ ജനസംഖ്യയിൽ നേരിയ വർധനവ് ഉണ്ടായിട്ടുണ്ടെങ്കിലും പാകിസ്ഥാനിലെ മൊത്തം ജനസംഖ്യയിൽ അവരുടെ പങ്ക് കുറഞ്ഞു എന്നുള്ളതും കൂടിയാണ്. അതായത് ശതമാനക്കണക്ക് പരിശോധിക്കുകയാണെങ്കിൽ മൊത്തം ജനസംഖ്യയുടെ കാര്യമെടുത്താൽ കഴിഞ്ഞ സെൻസസിൽ കാണാൻ കഴിഞ്ഞതിനേക്കാൾ കുറഞ്ഞ ശതമാനത്തിലുള്ള ആനുപാതിക ജനസംഖ്യ മാത്രമേ ഹിന്ദുക്കളുടെ കാര്യത്തിലുണ്ടായിട്ടുള്ളൂ. പാകിസ്ഥാനിലെ മൊത്തം ജനസംഖ്യ വർദ്ധിച്ചപ്പോൾ ഹിന്ദുക്കളുടെ ജനസംഖ്യയും കൂടുകയായിരുന്നു. എങ്കിലും മൊത്തം ജനസംഖ്യയ്ക്ക് ആനുപാതികമായി വർധനവുണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഹിന്ദു ജനസംഖ്യ വർധനവ് ഉണ്ടായി എന്നുള്ളത് ഒരു വലിയ സത്യം തന്നെയാണ്. അതേസമയം പാകിസ്ഥാനിലെ ഭൂരിപക്ഷ മതവിഭാഗമായ മുസ്ലിം ജനസംഖ്യയിൽ നേരിയ കുറവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ കാനേഷുമാരുടെ ഔദ്യോഗിക കണക്ക് പ്രകാരം പാകിസ്ഥാനിലെ ഹിന്ദുക്കളുടെ ജനസംഖ്യ രണ്ടായിരത്തി പതിനേഴിൽ മുപ്പത്തിയഞ്ച് ലക്ഷത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുപ്പത്തെട്ട് ലക്ഷമായി ഉയർന്നിരിക്കുകയാണ്. നിലവിലിപ്പോൾ പാകിസ്ഥാനിലെ ഏറ്റവും വലിയ ന്യൂനപക്ഷ സമുദായമായി ഹിന്ദുക്കൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഴാമത് ജനസംഖ്യാ പാർപ്പിട സെൻസസ് ഫലങ്ങൾ പാകിസ്ഥാൻ ബ്യൂറോ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സ് വ്യാഴാഴ്ച പുറത്തുവിട്ടിരുന്നതായി പാകിസ്ഥാൻ പത്രമായ ഡോൺ റിപ്പോർട്ട് ചെയ്യുന്നു. സെൻസസ് കണക്കുകളനുസരിച്ച് പാകിസ്ഥാനിലെ ആകെ ജനസംഖ്യ ഇരുപത്തിനാല് കോടി നാല് ലക്ഷത്തി അൻപത്തെണ്ണായിരത്തി എൺപത്തൊൻപത് ആണെന്നും പത്രം പറയുന്നു. മൊത്തം ജനസംഖ്യയിൽ മുസ്ലിങ്ങളുടെ പങ്ക് രണ്ടായിരത്തി പതിനേഴിൽ തൊണ്ണൂറ്റിയാറ് പോയിൻറ്റ് നാല് ഏഴ് ശതമാനമായിരുന്നു എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തൊണ്ണൂറ്റിയാറ് പോയിൻറ്റ് മൂന്ന് അഞ്ച് ശതമാനമായി കുറഞ്ഞുവെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ആറ് വർഷത്തിനിടെ എല്ലാ പ്രധാന മതന്യൂനപക്ഷങ്ങളുടെയും ജനസംഖ്യ വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. മൊത്തം ജനസംഖ്യയുടെ ആകെ ശതമാനത്തിൽ മതന്യൂനപക്ഷങ്ങളുടെ പങ്ക് വ്യത്യസ്തമായ ചിത്രമാണ് കാഴ്ചകൾ വയ്ക്കുന്നത് എന്നുള്ളത് മറ്റൊരു കാര്യം.
ഹിന്ദുക്കളുടെ ജനസംഖ്യ രണ്ടായിരത്തി പതിനേഴിൽ മുപ്പത്തഞ്ച് ലക്ഷത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുപ്പത്തെട്ട് ലക്ഷമായി ഉയർന്നു എന്ന് പറഞ്ഞുവല്ലോ. എന്നാൽ മൊത്തം ജനസംഖ്യയിൽ അവരുടെ പങ്ക് ഒന്നേ പോയിൻറ്റ് ഏഴ് മൂന്ന് ശതമാനത്തിൽ നിന്ന് ഒന്നേ പോയിൻറ്റ് ആറ് ഒന്ന് ശതമാനമായി കുറയുകയാണ് ചെയ്തിരിക്കുന്നത്. ഇത് മറ്റ് ന്യൂനപക്ഷ സമുദായങ്ങൾ അതിവേഗം വളർന്നു എന്നുള്ളതിന് തെളിവാണ് എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ക്രിസ്ത്യാനികളുടെ ജനസംഖ്യയിലും വർധനവുണ്ടായിട്ടുണ്ട്. ഇരുപത്തിയാറ് ലക്ഷത്തിൽ നിന്ന് മുപ്പത്തിമൂന്ന് ലക്ഷമായാണ് ഉയർന്നത്. അതേസമയം മൊത്തം ജനസംഖ്യയിൽ അവരുടെ വിഹിതം ഹിന്ദുക്കളുടേതുപോലെയല്ല. ആ കണക്കിലും വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നേ പോയിൻറ്റ് രണ്ട് ഏഴ് ശതമാനത്തിൽ നിന്ന് ഒന്നേ പോയിൻറ്റ് മൂന്ന് ഏഴ് ശതമാനമായാണ് ക്രൈസ്തവ ജനസംഖ്യാ ശതമാനം ഉയർന്നിരിക്കുന്നത്. അഹമ്മദീയ മുസ്ലിങ്ങളുടെ ജനസംഖ്യ എടുത്തു നോക്കുകയാണെങ്കിൽ മൊത്തം ജനസംഖ്യയിൽ അവരുടെ വിഹിതത്തിലും കുറവുണ്ടായിട്ടുണ്ട്. അവരുടെ കമ്മ്യൂണിറ്റിയുടെ വലിപ്പം രണ്ടായിരത്തി പതിനേഴിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയേഴായിരുന്നു, അതായത് പൂജ്യം പോയിൻറ്റ് പൂജ്യം ഒൻപത് ശതമാനം. ഇത് രണ്ടായിരത്തി ഇരുപത്തിമൂന്നായപ്പോൾ ഇരുപത്തൊൻപതിനായിരത്തി അൻപത്തി മൂന്ന് കുറഞ്ഞ് ഒരു ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തിനാലായി മാറി, അതായത് പൂജ്യം പോയിൻറ്റ് പൂജ്യം ഏഴ് ശതമാനമായി കഴിഞ്ഞു എന്നർത്ഥം. പാകിസ്ഥാനിൽ സിഖ് സമുദായത്തിന്റെ ജനസംഖ്യ പതിനയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടും പാഴ്സി സമുദായത്തിന്റെ ജനസംഖ്യ രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി എട്ടുമാണ്. രണ്ടായിരത്തി പതിനേഴിൽ ഇരുപത് കോടി എഴുപത്തിയാറ് ലക്ഷത്തി എൺപതിനായിരമായിരുന്ന രാജ്യത്തെ ജനസംഖ്യ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ട് പോയിൻറ്റ് അഞ്ച് അഞ്ച് ശതമാനം വളർച്ചയോടെ ഇരുപത്തിനാല് കോടി നാല് ലക്ഷത്തി അൻപത്തെണ്ണായിരത്തി എൺപത്തൊൻപതായി ഉയർന്നുവെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. സ്ഥിതിവിവര കണക്കുകൾ പ്രകാരം ഈ നിരക്കിൽ പാകിസ്ഥാന്റെ ജനസംഖ്യ രണ്ടായിരത്തി അൻപതോടെ ഇരട്ടിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.